ഹലോ ഗായ്സ്, നമ്മൾ മീനിന്റെ മീൻ കൊണ്ട് മീൻ കൊണ്ട് വെള്ളം മറിച്ചിട്ടോ. ആ കഴിഞ്ഞ മാന്റെ വെള്ളം പച്ച കളറേ ഉണ്ടോ. ഹലോ ഗായ്സ്, ഞങ്ങൾ മീൻ കുളം കാണാൻ നല്ല ചെറുപ്പമുണ്ട് കേട്ടോ. സൂപ്പർ, അടിപൊളി. ഏ ഒക്കെ ഉണ്ട്. ആ കഴിഞ്ഞാൽ കുറേ വെള്ളം ഉണ്ടാവില്ല. ആ കഴിഞ്ഞാൽ മീനുകൾ ഉണ്ടാവും. ആ കഴിഞ്ഞാൽ മീനുകളുണ്ട്. ആ പിന്നെ ആ കഴിഞ്ഞ വെള്ളം നിറക്കും. ആ കഴിഞ്ഞ ഓടെടുത്തേക്കും. ആ കഴിഞ്ഞ വെള്ളം വരും. അവ മുക്കി ചിന്ത കേട്ടോ. ഏ കുറേ ചിന്ത. ആ കഴിഞ്ഞ ഞാനവിടെ കയറിക്കും. ആ കഴിഞ്ഞ വെള്ളം ചിന്തിടും, ഇതിലൊക്കെ എടുത്തിടും. ഏ ഏ ആ കഴിഞ്ഞ ഇവിടെ ഉണ്ടാവും. ഇത് വായി എടുത്തേക്കും. ഏ ആ കഴിഞ്ഞ അയ്യോ ഗായ്സ്, മീൻ ചോറുണ്ടോ? ഏ അയ്യോ, കണ്ടോ കണ്ടോ നിങ്ങള് കണ്ടോ കണ്ടോ കണ്ടോ?
കണ്ടോ? കൊണ്ടല്ലോ.
ഏ ഹലോ ഗോസ്, കുറേ വെള്ളം തന്നു കേട്ടോ. അപ്പൊ മീന് ഓ കൊണ്ടിട്ടോ. അപ്പൊ മീന് കണ്ടിട്ടോ? ഓ മീൻ കണ്ടിട്ടോ? കിണറ്റത്തെ വെള്ളം കഴിഞ്ഞുണ്ടോ? അപ്പൊ കഴിഞ്ഞുണ്ടോ? ഓ എന്റെ മോനെ അടിപൊളിയാട്ടോ. ഇനി കുറച്ചും കൊണ്ടല്ലേ കേട്ടോ വെള്ളം. ഏ അയ്യോ ഗായ്, വെള്ളം തന്നു കേട്ടോ കൊറേ. ഒക്കെ പോയി കൊടുത്ത് കളിയാട്ടോ. ഏ ഫുള്ള് കഴിഞ്ഞു കേട്ടോ. ഏ അല്ല ഗായ്, ഓട് കാണുന്നുണ്ട് കേട്ടോ. ഏ ഏ ഇനി വ- അതിന് ചോട്ടിലോട്ടോ മുഞ്ചും ചെറിയ മീനും ഒക്കെ ഉണ്ട്. ആ വലുതൊക്കെ മീനുണ്ട്, വലുതൊക്കെ മീനുണ്ട്, ഇത്ര പോന്ന മീനുണ്ട്, ഞണ്ടുണ്ട്, ചോളാശിയുണ്ട്, ഒക്കെ ഞാൻ കൈ ഇട്ടിരുന്നു. ഏ പിന്നെ എനിക്ക് വെള്ളം നിറക്കും. ക- ആ കഴിഞ്ഞ വെള്ളം നിറക്കും. ആ കഴിഞ്ഞ വെള്ളം നിറക്കും. അയ്യോ, മീനാണ് കേട്ടോ. ഏ മീന് ഇനിയിപ്പോ വെള്ളം പായും. ഇനി ഞങ്ങൾ ചളിയൊക്കെ തപ്പും കേട്ടോ. ഏ ആക്കണ് മീൻ മീന് ആക്കണ് മീന് അവിടെ ഉള്ളിൽ ഞാൻ പോണ കണ്ടു. ഏ ഇനി വെള്ളം പാരില്ല. ഇനിയിപ്പോ രാവിലെ വെള്ളം പാടി. ഇനി ഇനിയിപ്പോ നണ്ടോള് ഇതാണ് മീൻ മീന്. ഏ ഇതാണ് മീന്. ഏ ഇതാണ് ഇനി ഇനി മീന്. നാല് മീനുണ്ട്. ആ കഴിഞ്ഞ ഓരോരുത്തർക്കും ആ കഴിഞ്ഞ മീനാള് ആ ഉണ്ടാവും. ആ കഴിഞ്ഞ ഏ വെള്ളം നിറക്കും. അപ്പൊ ആ കഴിഞ്ഞ ഓണ്ടൊള്ളി പോവും. ഏ അപ്പൊ തീറ്റ കൊടുക്കും. ഏ അപ്പൊ ഏ എം, അപ്പൊ തീറ്റ കൊടുക്കും കേട്ടോ. അപ്പൊ വലിയതായിക്കോട്ടോ. ഏ ആ കഴിഞ്ഞ
ഞാൻ പോവുകയാണോ? ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
ഏ ആ കയ്യിലൊക്കെ തുടച്ചിക്കണ് കേട്ടോ.
Yes.
വെള്ളം പാരാട്ടോ.
Yes.
അവിടെ വെള്ളം പാരുന്ന് കൊറേ വട്ടം എടുക്കും.
Yes.
ആ കഴിഞ്ഞ Size നോക്കും.
Yes.
മീൻ്റെ സൈസ് വായും കൊണ്ട് കച്ചിട്ട് അല്ല വെള്ളം പാരുണ്ട്. ആ കഴിഞ്ഞ വെള്ളം പാരുണ്ട്. ആ കണ്ടോ സൈസറിലടിച്ച് ഏ മീൻ്റെ അടുത്തേക്ക്.
തുടക്കത്തിൽ ഇത് കൂടിയില്ലല്ലേ ഇരുപത്തിരണ്ട് ബസ്സാണ്.
ഏ
അപ്പൊ
ടാങ്കിൽ വെള്ളം നിറഞ്ഞു കേട്ടോ. നമ്മൾ പാലിട്ടിക്കണ്. ആ കഴിഞ്ഞ
എല്ലാരും ലൈക്ക് അടിച്ച് പൊട്ടിച്ച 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 പൊട്ടിച്ച.
ലൈക്ക് അടിച്ചു പൊട്ടിച്ചോ, സബ്സ്ക്രൈബ് ചെയ്യുക.